നമസ്കാരം. ലോകത്തെ ആഗോളതാപനത്തെക്കാൾ അപകടം പിടിച്ചതാണ് ജനസംഖ്യ കുറയുന്നത് എന്ന അഭിപ്രായക്കാരനാണ് ലോക കോടീശ്വരനായ elon musk. നിലവിൽ അദ്ദേഹത്തിന് പന്ത്രണ്ട് മക്കളാണ് വിവിധ സ്ത്രീകളിലായി ജനിച്ചിട്ടുള്ളത്. ഇതേവരെ അദ്ദേഹത്തിന് പന്ത്രണ്ട് മക്കളാണ് വിവിധ സ്ത്രീകളിലായി ജനിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പതിമൂന്നാമത്തെ കുഞ്ഞും ജനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കയിൽ തന്നെയുള്ള ഇൻഫ്ലുവൻസറും എഴുത്തുകാരിയുമൊക്കെയായ ഒരു സ്ത്രീയാണ് താൻ ഇലോൺ മസ്കിൻ്റെ പതിമൂന്നാമത്തെ കുഞ്ഞിൻ്റെ അമ്മയായിരിക്കുന്നു എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആഷ്ലി സെൻക്ലയർ എന്നാണ് അവരുടെ പേര്. രണ്ട് അഞ്ച് മാസം മുമ്പാണ് താൻ ഇലോൺ മസ്കിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായത് എന്നും ഈ വിവരം താൻ രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു എന്നുമാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞിൻ്റെ ഭാവിയെ കരുതിയാണ് ഇക്കാര്യം താൻ രഹസ്യമാക്കി വെച്ചിരുന്നത് എന്നും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതേക്കുറിച്ച് വാർത്തകൾ വരാൻ തുടങ്ങിയതായി സൂചന ലഭിച്ചതിന് പശ്ചാത്തലത്തിലാണ് താൻ ഇക്കാര്യം പരസ്യമായി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് എന്നുമാണ് ആഷ്ലി പറയുന്നത്. കുഞ്ഞിൻ്റെ സ്വകാര്യതയെ എല്ലാവരും, പ്രത്യേകിച്ച് മാധ്യമങ്ങളും മാനിക്കണം എന്നാണ് ആഷ്ലി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നിരവധി വിവാദ ഗ്രന്ഥരചനകളിലൂടെ ശ്രദ്ധേയായ വ്യക്തി കൂടിയാണ് ആഷ്ലി. ഇവർ രചിച്ച പല പുസ്തകങ്ങളും വംശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വിമർശനവുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇവർക്ക് എന്നാൽ ഇവർക്ക് ഇലോൺ മസ്കുമായി എന്താണ് ബന്ധം എന്നുള്ളതിനെക്കുറിച്ച് ഇതേവരെ ആർക്കും യാതൊരു അറിവും ലഭിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ മസ്കിന് പന്ത്രണ്ട് കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. മസ്കിൻ്റെ ആദ്യ ഭാര്യ ജസ്റ്റിനിൽ ജനിച്ച ആദ്യത്തെ കുഞ്ഞ് ശൈശവത്തിൽ തന്നെ രോഗബാധ മൂലം മരണമടഞ്ഞിരുന്നു. പിന്നീട് നിരവധി സ്ത്രീകളിലായിട്ടാണ് അദ്ദേഹത്തിന് ഇത്രയധികം കുട്ടികൾ ജനിച്ചത്. എന്നാൽ രണ്ടായിരത്തി എട്ട് ആയപ്പോഴേക്കും തന്നെ I V F ചികിത്സയിലൂടെ ജസ്റ്റിനിൽ അഞ്ച് കുട്ടികൾ ജനിച്ചിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് നടി തലൂല റിലേയുമായി മസ്ക് ബന്ധത്തിലാവുന്നതും ഇവരെ രണ്ട് തവണ വിവാഹം കഴിക്കുകയും രണ്ട് തവണ വേർപിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ മസ്കിന് കുട്ടികളില്ല. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ഗായിക ഗ്രിംസിൽ മൂന്ന് കുട്ടികളാണ് മസ്കിന് ജനിച്ചിട്ടുള്ളത്. ഈ കുഞ്ഞുങ്ങളുടെ അവകാശം ആർക്കാണെന്നതിനെ ചൊല്ലി ഇപ്പോഴും മസ്കും ഇവരുമായി കോടതിയിൽ വ്യവഹാരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്വന്തം കമ്പനിയായ ന്യൂറാലിങ്കിലെ ഉദ്യോഗസ്ഥയായ ഷിവോൺ സില്ലിസിൽ ഇരട്ട കുട്ടികളും ഇദ്ദേഹത്തിന് ജനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇരുവർക്കും മൂന്നാമതൊരു കുഞ്ഞുകൂടി ജനിച്ചത്. ആഗോളതാപനത്തെക്കാൾ വലിയ പ്രശ്നമാണ് ജനസംഖ്യ കുറവെന്ന സ്വന്തം തത്വം യാഥാർത്ഥ്യമാക്കാനാണോ ഇപ്പോൾ മസ്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്ന ചോദ്യം. അവർ പലരും മസ്കിനെ അങ്ങേയറ്റം കളിയാക്കുന്ന രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുമുണ്ട്. ചിലരാകട്ടെ മസ്കിനോട് ചില ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അവയ്ക്കൊന്നും തന്നെ മസ്ക് ഇനിയും മറുപടി നൽകിയിട്ടുമില്ല. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മസ്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ നാല് വയസ്സുകാരനായ മകൻ പങ്കെടുത്തിരുന്നത് ഏറെ കൗതുകം ജനിപ്പിച്ചിരുന്നു.
ലോകവ്യാപകമായി തന്നെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ വൈറ്റ് ഹൗസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു കൊച്ചുകുട്ടി അവിടെ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഇരിക്കാൻ സാധിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ elon musk എത്തിയത് അദ്ദേഹത്തിൻ്റെ ഇരട്ട കുട്ടികളുമായിട്ടാണ്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ elon musk തൻ്റെ കുട്ടികളുമൊത്ത് നിൽക്കുന്നത് നമുക്ക് കാണാനും കഴിയും. അതേസമയം ആഷ്ലിക്ക് ആദ്യ വിവാഹത്തിൽ ഒരു കുഞ്ഞ് നിലവിലുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ കൂടി നോക്കുന്നതിന് വേണ്ടി ഒരു ആയയെ തന്നെ അവർ നിയോഗിച്ചിരിക്കുകയാണ്. എന്നാൽ ആഷ്ലിയോ മസ്കോ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഇനിയും മറുപടി പറഞ്ഞിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇരുവരോടും നിരവധി ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഏതായാലും മസ്ക് ഇതൊന്നും കണ്ട് തളരുന്ന ഒരാളല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ജനസംഖ്യാ വർധനവിൽ തനിക്ക് തൻ്റേതായ സംഭാവന നൽകാൻ കഴിഞ്ഞ വ്യക്തിയാണ് മസ്ക് എന്നാണ് പലരും ഇപ്പോൾ അദ്ദേഹത്തെ കളിയാക്കി സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്.